നവംബർ തയ്യാറാക്കിയ നാല് ി നമ്പേഴ്സ് ഡിസ്ക്ലെയിമർ ദീസ് നമ്പേഴ്സ് റാൻഡംലി ആൻഡ് ആൻഡ് നോട്ട് നോട്ട് ബേസ്ഡ് ഓൺ എനി ലോട്ടറി ദേ ആർ ഫോർ എന്റർടൈൻമെന്റ് ഓൺലി വി ഡു എൻകറേജ് പ്ലേ അറ്റ് യുവർ ഓൺ റിസ്ക് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതും ലൈക്ക് ചെയ്യുന്നതും ബെൽ ബട്ടൺ പ്രസ് ചെയ്യുന്നതും മറക്കരുത് നിങ്ങൾക്ക് ഡയറക്ട് മെസ്സേജ് കിട്ടുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യണം ഗസിംഗ് ലക്കി നമ്പേഴ്സ് പൂജ്യം പൂജ്യം മൂന്ന് ആറ് പൂജ്യം പൂജ്യം ആറ് എട്ട് പൂജ്യം ഒന്ന് പൂജ്യം എട്ട് പൂജ്യം രണ്ട് ഒന്ന് ആറ് പൂജ്യം രണ്ട് അഞ്ച് ഏഴ് പൂജ്യം മൂന്ന് ഒന്ന് അഞ്ച് പൂജ്യം നാല് ഒന്ന് ആറ് പൂജ്യം നാല് ആറ് നാല് പൂജ്യം അഞ്ച് ആറ് നാല് പൂജ്യം ഏഴ് പൂജ്യം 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 എട്ട് എട്ട് ഏഴ് പൂജ്യം ഒമ്പത് പൂജ്യം ഒന്ന് പൂജ്യം ഒമ്പത് മൂന്ന് എട്ട് പൂജ്യം ഒമ്പത് അഞ്ച് പൂജ്യം പൂജ്യം ഒമ്പത് ഏഴ് എട്ട് ആയിരത്തി ആറ് ആയിരത്തി പത്തൊമ്പത് ആയിരത്തി ആറ് ആയിരത്തി ഒരുന്നൂറ്റി പതിനേഴ് ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിനാല് ആയിരത്തി ഇരുന്നൂറ്റി എൺപത്തി ആറ് ആയിരത്തി മുന്നൂറ്റി എട്ട് ആയിരത്തി നാനൂറ്റി നാല് ആയിരത്തി നാനൂറ്റി എഴുപത്തി ഒന്ന് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് ആയിരത്തി അറുനൂറ്റി നാല് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി എട്ട് ആയിരത്തി എണ്ണൂറ്റി പതിനേഴ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് രണ്ടായിരത്തി നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി നാല്പത് രണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത് രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് രണ്ടായിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയെട്ട് രണ്ടായിരത്തി നാനൂറ്റി പതിനെട്ട് രണ്ടായിരത്തി നാനൂറ്റി അമ്പത്തിമൂന്ന് രണ്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയൊന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി പതിനേഴ് രണ്ടായിരത്തി എഴുന്നൂറ്റി ആറ് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് രണ്ടായിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മൂവായിരത്തിഒൻപത് മൂവായിരത്തി പത്ത് മൂവായിരത്തി മൂവായിരത്തി എൺപത്തിയഞ്ച് മൂവായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് മൂവായിരത്തി മുന്നൂറ്റി മൂന്ന് മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തി എട്ട് മൂവായിരത്തി നാനൂറ്റി ഇരുപത്തിയൊന്ന് മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയഞ്ച് മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത്തിരണ്ട് മൂവായിരത്തി അറുനൂറ്റി ഒന്ന് നാലായിരത്തി നാലായിരത്തി ഇരുന്നൂറ്റി നാല് നാലായിരത്തി നാനൂറ്റി അറുപത്തിയഞ്ച് െട്ട് അയ്യായിരത്തി നാനൂറ്റി അമ്പത്തി ആറ് അയ്യായിരത്തി നാനൂറ്റി എൺപത്തിയാറ് അയ്യായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് അയ്യായിരത്തി അറുന്നൂറ്റി ഒമ്പത് അയ്യായിരത്തി എഴുന്നൂറ്റി മുപ്പത്തിയാറ് അയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയൊന്ന് അയ്യായിരത്തി തൊള്ളായിരത്തി അയ്യായിരത്തി തൊള്ളായിരത്തി എൺപത് ആറായിരത്തി അഞ്ച് ആറായിരത്തി ഇരുപത് ആറായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് ആറായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്ന് ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയാറ് ആറായിരത്തി മുന്നൂറ്റി പതിനാല് ആറായിരത്തി മുന്നൂറ്റി അമ്പത്തി ഏഴ് ആറായിരത്തി നാനൂറ്റി ഇരുപത്തിയാറ് ആറായിരത്തി നാനൂറ്റി എൺപത്തി എട്ട് ആറായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഒമ്പത് ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് ആറായിരത്തി എഴുന്നൂറ്റി രണ്ട് ആറായിരത്തി എണ്ണൂറ്റി മുപ്പത്തിയേഴ് ആറായിരത്തി തൊള്ളായിരത്തി പത്ത് ആറായിരത്തി തൊണ്ണൂറ്റി മൂന്ന് ഏഴായിരത്തി രണ്ട് ഏഴായിരത്തി പതിനാറ് ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ഏഴായിരത്തി ഒരുന്നൂറ്റി അമ്പത്തിരണ്ട് ഏഴായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി എട്ട് ഏഴായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒന്ന് ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തി ഒന്ന് ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് ഏഴായിരത്തി നാനൂറ്റി അറുപത്തി ഒമ്പത് ഏഴായിരത്തി അഞ്ഞൂറ്റി മുപ്പത് ഏഴായിരത്തി അറുന്നൂറ്റി പതിനെട്ട് ഏഴായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് ഏഴായിരത്തി എണ്ണൂറ് ഏഴായിരത്തി തൊള്ളായിരത്തി എണ്ണായിരത്തി ഏഴ് എണ്ണായിരത്തി പന്ത്രണ്ട് എണ്ണായിരത്തിനൂറ്റി ഇരുപത്തിനാല് എണ്ണായിരത്തി എൺപത്തി എട്ട് എണ്ണായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് എണ്ണായിരത്തി മുന്നൂറ്റി ഇരുപത്തിയാറ് എണ്ണായിരത്തി മുന്നൂറ്റി എഴുപത്തിയാറ് എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത്തി എട്ട് എണ്ണായിരത്തി നാനൂറ്റി അറുപത്തിയേഴ് എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി മൂന്ന് എണ്ണായിരത്തി അറുനൂറ്റി ഇരുപത്തിയൊമ്പത് എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ഒമ്പതിനായിരത്തി ഇരുപത്തി ഒമ്പത് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത് ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് ഒമ്പതിനായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഒമ്പതിനായിരത്തി മുന്നൂറ്റിമുപ്പത് ഒമ്പതിനായിരത്തി മുന്നൂറ്റി അറുപത്തിയേഴ് ഒമ്പതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒമ്പത് ഒമ്പതിനായിരത്തി നാനൂറ്റി എൺപത്തി ഒമ്പത് ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിയെട്ട് ഒമ്പതിനായിരത്തി അറുനൂറ്റി മുപ്പത്തിയഞ്ച് ഒമ്പതിനായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തിയെട്ട് ഒമ്പതിനായിരത്തി എണ്ണൂറ്റി പതിനെട്ട് ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറ് ഒമ്പതിനായിരത്തി തൊള്ളായിരം